ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുകുന്ദനും മഹിമയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മഹിമയോട് വക്കീൽ പറയുകയാണ്,
ഇനി നമ്മൾ തമ്മിൽ ഒരു രഹസ്യവും വേണ്ട, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ തൻ്റെ കൂടെ നിൽക്കും. എന്നിട്ട് വക്കീൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ജീവിതകാലം മുഴുവനും തന്നെ എനിക്ക് വേണടോ എന്ന് പറഞ്ഞ് മഹിമയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ സന്തോഷത്തോടു കൂടി മുകുന്ദനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്.
ഈ
സമയം അബിയും വിപിനും സുരേഷും കൂടി സെല്ലിനകത്ത് വേദന സഹിക്കാൻ വയ്യാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അരവിന്ദാക്ഷൻ സാറ് വന്ന് പറയുകയാണ് രത്നാകരനോട്, ദാഹിച്ചാൽ പോലും ഇവർക്ക് പച്ചവെള്ളം പോലും കൊടുത്തു പോവരുത് എന്ന് പറയട്ടോ.
ദാഹി
അപ്പോൾ അബി പറയുകയാണ്, എന്തിനാ സാറേ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ചെയ്യാത്ത തെറ്റിനാണ് നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഞങ്ങൾ സാറിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. മഞ്ജു ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവളുടെ അനിയത്തിയെ ഞങ്ങൾ ചെയ്തതിനാണെന്ന് കരുതാം. പക്ഷേ സാറിനോട് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് അബി പറയും.
അരവോ
അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലേ? ഒരു പാവം പിടിച്ച പെൺകുട്ടിയോട് നീ ചെയ്തതൊന്നും തെറ്റല്ലേ?
ഒരു
പെൺകുട്ടിയോട് പോലും നീ ഇനി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഞാൻ
ഞാൻ ഈ നാട്ടിലെ ഏത് പെൺകുട്ടിയെ കാണുന്നതും എൻ്റെ മകളായിട്ട് തന്നെയാണ്. അവർക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ അപ്പോഴും നിങ്ങളോട് ഞാൻ ഇങ്ങനെ തന്നെയാണ് പെരുമാറുകയുള്ളൂ. പിന്നെ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? ഒരു പോലീസുകാരിയുടെ കുടുംബത്തിൽ കയറി നീ ഇങ്ങനെയൊക്കെ കളിക്കണമെങ്കിൽ നീ ചില്ലറക്കാരനൊന്നുമല്ലല്ലോ എന്ന് പറയണേ. നിനക്ക് കിട്ടിയതൊന്നും പോരാ, ഇതിലും കൂടുതൽ ശിക്ഷയാണ് നിനക്ക് തരേണ്ടിയിരുന്നത്.
അപ്പോ
അഭി പറയുകയാണ്, വെറുതെ സാറേ ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, ഞങ്ങളങ്ങനെ ചില്ലറ പുള്ളികളൊന്നുമല്ല. ഇവൻ്റെ അമ്മാവന് രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ആളാണ് എന്ന് പറയട്ടോ. അപ്പോൾ വിപിൻ പറയാണ്, സാറേ ഇത് കേസാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാവിയാണ് ഇല്ലാതാവാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയാണ്, സാറേ ഈ നാടിന് രണ്ട് ഡോക്ടർമാരെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദൻ പറയുകയാണ്, ആ ഇതുപോലെയുള്ള ഡോക്ടർമാരൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ഏതെങ്കിലും പെൺകുട്ടി വല്ല ഓപ്പറേഷത്തിനും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതും വീഡിയോ ആയിട്ട് എടുക്കില്ല എന്നുള്ളത് എന്ത് ഉറപ്പാണുള്ളത്? ഇതിലും ഭേദം നിങ്ങളൊന്നും ഡോക്ടർ ആവാതിരിക്കുക തന്നെയാണ് നല്ലത്, അഴിയെണ്ണുക തന്നെയാണ് നല്ലത് എന്ന് പറയട്ടോ.
ഈയൊക്കെ
അപ്പോൾ അഭി പറയണ, ഞങ്ങളത്ര ചില്ലറക്കാരൊന്നുമല്ല. ഇവൻ്റെ അമ്മാവൻ ശശിധരൻ മാസ്റ്റർ അവർ പാർട്ടിയുടെ വലങ്കൈയാണെന്നുള്ളത് ഓർത്തോളണം.
അങ്ങ്
ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ സാറിന് പിന്നെ എന്താണ് ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് അഭി ഭീഷണിപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്, അടികിട്ടി നിവർന്ന് നിൽക്കാൻ പോലും വയ്യ, എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
നിന
നിനക്കൊക്കെ ഈ കിട്ടിയതൊന്നും പോരാ, നീ ജയിലിൽ പോയാലും നന്നാവുകയൊന്നുമില്ല, നീയൊക്കെ അവിടെ കിടന്ന് അളിഞ്ഞില്ലാതാവണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അരവിന്ദാക്ഷൻ സാറ് പോവുകയാണ് കേട്ടോ. അങ്ങനെ രത്നാകരൻ വന്ന് പറയുകയാണ്, ഞാൻ ശശിധരൻ മാസ്റ്ററിൻ്റെ ആൾ തന്നെയാണ്, എനിക്ക് ഈ ജോലി കിട്ടാൻ തന്നെ കാരണം അദ്ദേഹമാണ്, അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ നിലത്ത് ചാവിയിടാം, നിങ്ങളത് എടുത്ത് തുറന്ന ശേഷം നിങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടോളൂ. ഇവിടെ ഞങ്ങൾ രണ്ട് കോൺസ്റ്റബിൾമാർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയട്ടോ.
പോ
അങ്ങനെ രത്നാകരൻ മറ്റൊരു കോൺസ്റ്റബിളിനെയും വിളിച്ച് ബീഡി വലിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം അബി ആ ചാവിയെടുത്ത് പൂട്ട് തുറക്കുകയാണ്. എന്നിട്ട് സെല്ലിനകത്ത് നിന്നും അവർ മൂന്ന് പേരും കൂടി രക്ഷപ്പെട്ടു പോവുകയാണ് കേട്ടോ.
അങ്ങനെ
സുരേഷ് പറയുകയാണ്, നമുക്ക് മൂന്ന് പേർക്കും മൂന്ന് വഴിക്ക് പോവാം, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ അബി പറയാണ്, അത് വേണ്ട, നമ്മളെ എല്ലാവരെയും അപ്പോൾ പോലീസുകാർ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, നമുക്ക് മൂന്ന് പേർക്കും വിപിൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന് പറയട്ടോ.
നമുക്ക്
അപ്പോൾ വിപിൻ പറയാൻ, അത് വേണോ, രാഷ്ട്രീയക്കാരെ ഒന്നും ഇതിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയാണ്. അങ്ങനെ വിപിൻ പറയാ, എന്നാ ശരി, നമുക്ക് അമ്മാവൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാം, എന്നിട്ട് അവിടെ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി പോകുന്ന സമയത്താണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ വിപിൻ പറയാണ്, അമ്മാവനായിരിക്കും ചിലപ്പോൾ നമ്മളെ കൊണ്ടുപോകാൻ പറഞ്ഞയച്ചതാവും എന്ന് പറയാണ്. അങ്ങനെ രണ്ടു പേരും പുറത്തേക്കിറങ്ങി അവരെ മൂന്ന് പേരെയും കാറിനകത്തേക്ക് അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. അപ്പോൾ അബി അവരെ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. നിങ്ങൾ ആരാണ്, എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കയറുടെ വണ്ടിയിലേക്ക് എന്ന് പറഞ്ഞ് രണ്ടു പേരും കൂടി അബിയെയും സുരേഷിനെയും വിപിനെയും അതിനകത്ത് കാറിനകത്താക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരാരാണെന്ന് മനസ്സിലാവാതെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ തട്ടിക്കൊണ്ടു വന്നത് എന്ന് ചോദിക്കുകയാണ്.
ആര്
അപ്പോൾ അത് ഗിരിയും മുകുന്ദനുമായിരിക്കും. അവർ രണ്ടുപേരും മുഖംമൂടിയൊക്കെ ഇട്ട ശേഷമായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് ആ മുഖംമൂടി അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളെ ഇങ്ങനെ അങ്ങ് വെറുതെ വിട്ടാൽ ഞങ്ങൾ പിന്നെ എന്തിനാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്? മഹിമയോട് നീയൊക്കെ ചെയ്ത ദ്രോഹത്തിന് നിന്നെ അങ്ങനെ വെറുതെ വിടാനൊന്നും കൊള്ളില്ലല്ലോ. നിനക്ക് തരേണ്ടതൊക്കെ തന്ന ശേഷമല്ലേ നിന്നെയൊക്കെ നിയമത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയാണ്.
ഇൻ
അങ്ങനെ അഭി പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് തട്ടിക്കൊണ്ടു പോകുന്നത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ടെൻഷനാക്കുന്നത് എന്നൊക്കെ മാറി മാറി ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, ഇതുപോലെ നിന്നോട് എത്ര തവണ എൻ്റെ മഹിമ പറഞ്ഞു നീ എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്ന്, എത്ര പ്രാവശ്യം നിന്നോട് കെഞ്ചി, എന്നിട്ടും നീ മഹിമയെ വെറുതെ വിട്ടോ, പിന്നെ നിനക്ക് ഈ വാക്ക് പറയാൻ അർഹതയുണ്ടോടാ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അതോടുകൂടി അഭിക്ക് പിന്നെ ഉത്തരം മുട്ടുകയാണ്. അങ്ങനെ ഗിരി പറയുകയാണ്, എന്നാ നമുക്ക് തുടങ്ങല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് അഭിയുടെ വായയിലേക്ക് ഒരു കുപ്പി മദ്യം അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. മുകുന്ദൻ വിപിൻ്റെ വായയിലേക്കും ഒരു കുപ്പി മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സുരേഷിനും അതേപോലെ കൊടുക്കുകയാണ്. പിന്നീട് അവർ മൂന്ന് പേരും ബോധം കെട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് അവർ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കോളേജിൻ്റെ പരിസരത്ത് നടു റോട്ടിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ ചുറ്റിനും നിറയെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ടാവും കേട്ടോ. അവരെല്ലാവരും കൂടി വീഡിയോ എടുക്കുന്നുണ്ടാവും. അപ്പോൾ അടിവസ്ത്രം മാത്രം ഇട്ടിട്ടാവും അവരവിടെ കിടക്കുന്നുണ്ടാവുക. അങ്ങനെ ഷർട്ടോ തുണിയോ ഒന്നുമില്ലാതെയാണ് അവർ കിടക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവരാകെ അങ്ങ് നാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ കിടക്കുന്ന പേപ്പർ ഉപയോഗിച്ച് രഹസ്യ ഭാഗങ്ങളൊക്കെ മറക്കുകയാണ് കേട്ടോ.
രഹസ്യ
എന്നിട്ട് അവരോട് അഭിയൊക്കെ പറയണ, വീഡിയോ എടുക്കല്ലേടാ, എന്താടാ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ കൂടി പറയുകയാണ്, കള്ളും കഞ്ചാവും കുടിച്ച് ബോധമില്ലാതെ ഇവിടെ കിടന്ന് കിടക്കുന്ന സമയത്ത് ആലോചിക്കണം എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവിടെ ഗിരിയും മുകുന്ദനും മഹിമയും കൂടി വന്ന് നിൽക്കുന്നത് അഭിയും വിപിനും സുരേഷും കാണുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയുടെയും മുകുന്ദൻ്റെയും പണിയാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. മഹിമയെ ഈ വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് പറഞ്ഞ് അഭി ഭീഷണിപ്പെടുത്തിയതിന് തിരിച്ചടിയായിട്ട് ഇവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അഭി
മഹിമയ്ക്കാണെങ്കിലോ അവർ മൂന്ന് പേരും വസ്ത്രമില്ലാതെ നിൽക്കുന്നത് കാണുമ്പോൾ നോക്കാൻ പോലും മടിയാവുകയാണ് കേട്ടോ. അറപ്പും വെറുപ്പും തോന്നുകയാണ്. എന്നിട്ട് മുകുന്ദൻ പറയുകയാണ്, നിന്നോട് ചെയ്തതിന് ഇത്രയ്ക്കെങ്കിലും അവരോട് ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിൽ ജീവിക്കുന്നത് കൊണ്ട് അർത്ഥമില്ലല്ലോ എന്ന് പറയട്ടോ.
ഞങ്ങളൊക്കെ
അങ്ങനെ മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഹിമയുടെ മനസ്സിലേക്ക് തന്നെ ഒരു ധൈര്യം വരികയാണ് കേട്ടോ.
നാട്ടുകാർ
പറയുകയാണ്, ഈ ആഭാസന്മാരെ പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കണം. നാണവും മാനവും ഇല്ലാത്ത വർഗ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതിലൂടെ നടന്നു പോവേണ്ടതാണ്.
കോ
ഇവർക്ക് നാണമില്ലാതെ ഇവിടെ ബോധം ബോധമില്ലാതെ കിടന്നിരിക്കുന്നു.
ബോ
ഇവരെ ഇപ്പൊ തന്നെ പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ തന്നെ പോലീസിനെ വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം മഹിമയോട് മുകുന്ദനും ഗിരിയും കൂടി പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നിന്റെ കൂടെ ഞങ്ങളൊക്കെയുണ്ട്. നീ എന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നത്? എന്ത് കാര്യമുണ്ടെങ്കിലും നീ ഞങ്ങളോടൊക്കെ പറയണം. നിന്റെ ചേച്ചി നിനക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് തന്നെ. നിന്റെ അച്ഛനും അമ്മയും ഇല്ലാതായപ്പോൾ നിന്റെ ചേച്ചിയാണ് നിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് നോക്കിയത്. അതൊക്കെ നീ മറന്നു പോവരുത് മോളെ. നിനക്ക് എന്ത് പ്രശ്നം വന്നാലും നിന്റെ ചേച്ചിയോട് തുറന്നു പറയാം. പിന്നെ എന്തിനും ഏതിനും നിന്റെ കൂടെ ഞങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മഹിമയെ ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയ്ക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു സന്തോഷം വരികയാണ്. നിന്നെ പോലത്തെ ഒരു പെൺകുട്ടികളും ഇതുപോലെ ബുദ്ധിമുട്ടാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ മനസ്സ് തുറന്ന് അവരോട് സംസാരിക്കണം. അപ്പോഴാണ് ഇവരെ പോലെയുള്ളവരൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ്.
പിന്നീട്
അരവിന്ദാക്ഷൻ സാറ് രത്നാകരനോട് പറയുകയാണ്, എന്തിനാണ് അവരെ പുറത്തുവിടാൻ നീ സമ്മതിച്ചത്? അതിന് എന്തിനാണ് നീ കൂട്ടുനിന്നത്? നിന്നോട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഞാൻ അത് ചെയ്യുമെന്ന് അരവിന്ദാക്ഷൻ സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടെ. അവരെ പോലെയുള്ളവരൊക്കെ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അവരെയൊന്നും ഇനി ഒരിക്കലും കിട്ടില്ല. അവർക്ക് അത്രയും പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മഞ്ജു പറയുമ്പോൾ രത്നാകരൻ പറയാണ്, ഇല്ല, അവരെ ഉറപ്പായും പിടികൂടുക തന്നെ ചെയ്യും, അവർക്ക് രക്ഷപ്പെടാനൊന്നും കഴിയില്ല എന്ന് പറയട്ടോ. അതെങ്ങനെ നിനക്കറിയുമെന്ന് അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുന്ന സമയത്താണ് ഒരു കോള് വരുന്നത്. അങ്ങനെ നാട്ടുകാരെ തന്നെ വിളിക്കുകയാണ്, ഇങ്ങനെ മൂന്ന് പേരെ ഈ ആഭാസന്മാരെ ഞങ്ങൾ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, സാറുമാർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ള കോളായിരിക്കും കേട്ടോ. അങ്ങനെ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും രത്നാകരൻ സാറും കൂടി അവിടേക്ക് പോവുകയാണ്. എന്നിട്ട് അവരെ കണ്ടപ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. തുണിയും കോണവും ഇല്ലാതെ ഒരു ട്രൗസർ മാത്രം ഇട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് ഇതിലും കൂടുതൽ ശിക്ഷ ഇനി കിട്ടാനില്ല, നാട്ടുകാർ തന്നെ ഇവരെ പരമാവധി ശിക്ഷിച്ചിട്ടുണ്ട് എന്ന് മഞ്ജുവിനോട് അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്. എന്നിട്ട് സാറ് അവരുടെ അടുത്തേക്ക് ചെന്ന ശേഷം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? ജയിലിൽ ചാടി പുറത്തു പോവാനുള്ള ധൈര്യം നിങ്ങൾക്കോ? ഇതിനുള്ളത് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുമെന്ന് പറയണം. അപ്പം മഞ്ജു പറയണേ, ഇതും കൂടി ചേർത്ത് നമുക്ക് എഫ് ഐ ആറിൽ എഴുതാം, പിന്നെ അവർ അഴി എണ്ണിക്കോളും എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരെയും കൂട്ടി സാറ് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗിരിയും മുകുന്ദനും മഹിമയും അവിടെ നിൽക്കുന്നത് മഞ്ജു കാണുന്നത്. അപ്പോൾ മുകുന്ദനും മഹിമയും പെട്ടെന്ന് തന്നെ മഞ്ജുവിൻ്റെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിക്ക് മനസ്സിലാവുകയാണ്, ഇനി ഇവിടെ നിന്നാൽ മഞ്ജുവിൻ്റെ വായിൽ നിന്നും കേൾക്കും ഞങ്ങളാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് മഞ്ജുവിന് മനസ്സിലാവുകയും ചെയ്യും എന്ന് കരുതിയിട്ട് മുകുന്ദൻ പെട്ടെന്ന് ബൈക്കെടുത്ത് പോകുന്ന സമയത്ത് മഞ്ജു ആ ബൈക്കിൽ എടുക്കുകയാണ്.
ഈ
എന്നിട്ട് ചോദിക്കുകയാണ്, ഇതിൻ്റെ പിറകിൽ ഗിരിയേട്ടനായിരുന്നു എന്ന് ചോദിക്കും. ഏയ് ഞാനൊന്നുമല്ല എന്ന് പറയുമ്പോൾ പിന്നെ മുകുന്ദനെ ഞാൻ കണ്ടില്ല, അത് മുകുന്ദൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. രത്നാകരൻ സാറിനെ വിളിച്ച് ഇക്കാര്യമൊക്കെ ചെയ്യിപ്പിച്ചതൊക്കെ മുകുന്ദൻ തന്നെയാണെന്ന് പറയുമ്പോൾ മുകുന്ദനോ, മുകുന്ദൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചെയ്യാതിരിക്കുമോ? അവൻ്റെ പെണ്ണിനോട് ദ്രോഹങ്ങളൊക്കെ അവന് മറക്കാൻ കഴിയുമോ?
ചെയ്ത
അപ്പോൾ അവൻ ഇതെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് മുകുന്ദൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ മുകുന്ദൻ അങ്ങനെ ചെയ്തില്ലെങ്കിലും ഗിരിയേട്ടൻ തന്നെ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടല്ലോ, ഗിരിയേട്ടൻ തന്നെ അതൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ എന്ന് പറയുമ്പോൾ ഇവിടെ മഹിമയും ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ, മഹിമയെ കല്യാണത്തിൻ്റെ മുന്നേ പഴയ മഹിമയായി കിട്ടണം, അവൾക്ക് എല്ലാ ധൈര്യവും ഇനി തിരിച്ചു കിട്ടണം, അവളുടെ ധൈര്യത്തോട് കൂടിയിട്ടുള്ള മഹിമയാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചിട്ടുള്ളത്. അവളുടെ മനസ്സിലെ ഭീരുത്വം ഇതൊക്കെ കണ്ട ശേഷം അവളുടെ മനസ്സിൽ നിന്ന് തന്നെ പോവണം, അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പിന്നെ നിയമം നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ പോയിക്കോട്ടെ, നിയമം ശിക്ഷിച്ചാലും നീതി നടപ്പാക്കേണ്ട കാര്യം കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇത് ചെയ്തു എന്ന് മഹിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
ചെയ്തത്
ഇക്കാര്യം ചെയ്തത് കൊണ്ട് മഞ്ജു നിനക്കും സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നീ വെറുതെ ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്.
ഗിരിയും
മുകുന്ദനും കൂടി അഭിയോടും വിപിനോടും സുരേഷിനോടും കൂടി സംസാരിക്കുന്ന സമയത്ത് അഭിയോട് പറയുന്നുണ്ട്, കോടതിയിൽ നിന്നും ശിക്ഷ വിധിച്ച് നീ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എൻ്റെ പിള്ളേരുണ്ട്, അവർ നിന്നെ എല്ലാ ദിവസവും മഹിമയെക്കുറിച്ച് ഓർത്ത ദിവസത്തെക്കുറിച്ച് നിന്നെ ഓർമ്മിപ്പിക്കാനും നിനക്ക് ആ സമയത്ത് തന്നെ ശിക്ഷകൾ നടപ്പാക്കാനും എൻ്റെ പിള്ളേർ അവിടെ റെഡിയായി ഇരിപ്പുണ്ട്.
നിനക്ക് അവിടെ
നിന്നെ പോലെയുള്ളവർക്ക് ഇതിലും കുറഞ്ഞ ശിക്ഷ ലഭിക്കാൻ പാടില്ല.
ഇതിലും.
അതൊക്കെ കേൾക്കുന്ന സമയത്ത് അഭിയൊക്കെ ആകെ പേടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും അവരെ വന്ന് അരവിന്ദാക്ഷൻ സാറ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ കോടതിയിൽ നിന്നും പരമാവധി ശിക്ഷ അവന് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മഞ്ജുവിനെ പറഞ്ഞയക്കുന്നത്.